എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കറിയാം kalki എന്ന് പറയുന്ന സിനിമയെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞ് വരുമ്പോൾ ചിലർക്ക് അതിൻ്റെ കഥയെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്, കഥ പൂർണ്ണമായിട്ടും മനസ്സിലാവാത്ത ചിലർക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കഥ ഞാൻ കണ്ട മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒന്ന് വിവരിക്കുകയാണ്. അപ്പോൾ സിനിമയെക്കുറിച്ച് താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതായത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് കഥ അറിയാൻ താല്പര്യമില്ലെങ്കിൽ അവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ കഥ അറിയാനായിട്ട് ഇതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. എൻ്റേതായ വ്യൂവിൽ ഞാൻ കണ്ട കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പുറത്തു തരിക എന്ന് പറയാനുള്ളൂ. അതായത് വൻ മുതൽ മുടക്കിൽ വരുന്ന സയൻസ് ഫിക്ഷൻ അല്ലെങ്കിൽ ആക്ഷൻ ഹോളിവുഡ് ചിത്രങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ട് അതെല്ലാം നമ്മൾ കണ്ണുമിഴിച്ച് ഇരുന്നിട്ടുള്ളവരായിരിക്കും നമ്മളെല്ലാവരും. അത്തരം ചിത്രങ്ങൾക്ക് പ്രത്യേക ആരാധകരുണ്ട്. ഒരു നമ്മളുടെ മൈൻഡിൻ്റെ പുറത്തേക്ക് സഞ്ചരിക്കുന്ന ഒരു ലോകം, നമ്മൾ കാണാത്ത ഒരു ലോകത്തേക്ക് ആണ് നമ്മളുടെ ഈ മിഴികളെ തുറന്നു വെച്ച് ആ സ്ക്രീനിൽ അങ്ങനത്തെ രംഗങ്ങൾ വരുമ്പോഴും നമുക്കത് നല്ലപോലെ ഇഷ്ടപ്പെടുന്ന കുറേ അധികം പേര് ഉണ്ട്. അപ്പോൾ അങ്ങനെ സിനിമകൾ കാണുമ്പോൾ നമ്മളും ഇടയ്ക്ക് കൊതിച്ചു പോയിട്ടുണ്ടാകും ഇന്ത്യൻ സിനിമയിൽ എന്നെങ്കിലും ഇതുപോലെ ഒരു സിനിമ വരുമോ എന്നുള്ളത്. അങ്ങനെ ചില സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. ബാഹുബലിയൊക്കെ ആ വിഭാഗത്തിൽപ്പെട്ട ചില സിനിമകളാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന kalki2898 AD എന്ന് പറയുന്ന സിനിമ, അതായത് നാഗശ്വിനും ആ സംഘവും കൂടി നമ്മൾക്ക് വേണ്ടിയിട്ട് തന്ന ഒരു അതിമനോഹരമായ ഒരു വിരുന്നാണ് ഈ സിനിമ. ആദ്യം പറയട്ടെ, നാഗശ്വിനും കൂട്ടുകാർക്കും ഒരു നല്ലൊരു കയ്യടിയും നല്ലൊരു ബിഗ് സല്യൂട്ടും കൊടുക്കണം. കാരണം ഇത്രയും മനോഹരമായി സിനിമ ചിത്രീകരിച്ച് ഞങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഇട്ട് തന്ന ആ വലിയ മനസ്സിന് അല്ലെങ്കിൽ ആ വലിയ കലാകാരന് ആദ്യമേ തന്നെ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതായത് ഇതിൽ ഒരു ചെറിയ ഒരു മഹാഭാരതം എന്ന് പറയുന്ന ഒരു മിത്തിൽ നിന്ന് കഥ കൈക്കൊണ്ടിട്ട് അത് അങ്ങനെ മൂന്ന് വിഭാഗമായിട്ടാണ് കഥ കൊണ്ടുപോകുന്നത്. അപ്പോൾ 2898 കഥയാണ് ഈ പറയുന്നത്. മഹാഭാരത യുദ്ധം നടന്ന് 6000 വർഷത്തിന് ശേഷമുള്ള ഇന്ത്യയാണ് അത്യന്തം ഭാവനാത്മകമായിട്ടാണ് ആ നാഗശ്വിൻ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാഭാരത കഥയുമായി, പ്രത്യേകിച്ച് അശ്വത്ഥാമാവിൻ്റെ കഥയുമായി ബന്ധപ്പെടുത്തിയാണ് ചിത്രം മുന്നോട്ട് സഞ്ചരിക്കുന്നത്. അതായത് അശ്വത്ഥാമാവ് തന്നെയാണ് ചിത്രത്തിലെ മുഖ്യ കഥാപാത്രം, അതായത് അശ്വത്ഥാമാവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബി അമിതാഭ് ബച്ചനാണ് അത് ആയിട്ട് അഭിനയിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമിതാഭ് ബച്ചൻ ഇതിൽ ആറാടി എന്ന് പറയാം, ഫുൾ ടൈം അമിതാഭ് ബച്ചൻ. അതായത് ചിത്രത്തിൻ്റെ തുടങ്ങി ഒരു കാഭാഗം കഴിഞ്ഞതിന് ശേഷം, അതായത് ആദ്യ പകുതിയുടെ പകുതിക്ക് ശേഷമാണ് അമിതാഭ് ബച്ചനെ കാണുക. അവിടെ നിന്ന് ഫുള്ള് നേരം അമിതാഭ് ബച്ചൻ ഈ സിനിമയിൽ ഉണ്ട്. അത് പിന്നെ മൂന്ന് വിഭാഗമായിട്ട് കഥ നടക്കുന്നത്, അതായത് കാശി, ശംബാല കോംപ്ലക്സ്. അതായത് കാശി, നമ്മൾക്ക് ഇവിടെ നോക്കിയിട്ട് കാശി ശംബാല കോംപ്ലക്സ് എന്നാണ് ഇത്. അതായത് ഈ ഭൂമി എന്ന് പറയുന്നത് മനുഷ്യവാസം ഇല്ലാത്ത ഒരു സ്ഥലമായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. വെള്ളമില്ല, ശുദ്ധവായുമില്ല, തളിർത്ത് നിൽക്കുന്ന മരങ്ങളോ ചെടികളോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു ഭൂമിയാണ് ഇത്. അതിൽ കുറച്ച് ആൾ താമസമുള്ള സ്ഥലമാണ് ഈ പറയുന്ന കാശി എന്ന് പറയുന്ന ഈ സ്ഥലം. നമ്മളിവിടെ കാണാൻ പറയും ഈ കാശി എന്ന് പറയുന്ന ഈ സ്ഥലം. കാശിക്ക് മുകളിലാണ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഈ സ്ഥലം ചിത്രകാരൻ അല്ലെങ്കിൽ സംവിധായകൻ നിർമ്മിച്ചിരിക്കുക. അതായത് അത് തൊട്ടിട്ടില്ല, ആകാശത്തിലാണ് ആ കോംപ്ലക്സ് എന്ന് പറയുന്ന സ്ഥലം ക്രിയേറ്റ് ചെയ്തത്. കോംപ്ലക്സ് ആകാശത്തിന് മുകളിൽ, കാശിക്ക് മുകളിൽ ആകാശത്തിലാണ്, വായുവിലാണ് കോംപ്ലക്സ്. അപ്പോൾ അത് അവിടേക്ക് പോകണമെങ്കിൽ ചില വാഹനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇതിലൊക്കെ ചന്ദ്രനിലേക്കൊക്കെ പോകുമ്പോൾ തൊടുത്ത് വിടുന്ന അതുപോലെ ചില വാഹനങ്ങളാണ് അതിലുള്ളത്. പിന്നെ ഇതിൽ ഉള്ള വാഹനങ്ങൾ എന്ന് പറയുന്നതിൽ കരയിലും ഉപയോഗിക്കാം, അതുകൂടാതെ പെട്ടെന്ന് വായുവിലും ഉപയോഗിക്കാൻ പറ്റിയ വാഹനങ്ങളാണ് ഇതുള്ളത്. അപ്പോൾ കാശിയാണ് ഇവിടെ എല്ലാവരും, കാശിയിലാണ് എല്ലാവരും. അതായത് പാവപ്പെട്ടവനും ഒന്നിനും കൊള്ളില്ലാത്ത ആൾക്കാരും എല്ലാവരും ഈ കാശിയിലാണ് നിൽക്കുന്നത്. കോംപ്ലക്സിലേക്ക് പോകണമെങ്കിൽ നല്ലോണം പൈസ വേണം. അപ്പോൾ കാശിയിൽ എന്ന് വെച്ചാൽ പൈസയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ് കാശിയിലുള്ളത്. അവരെ ഒരു ലക്ഷ്യം കോംപ്ലക്സിൽ എത്തുക എന്നത്. അവിടെ എത്തിയാൽ എന്താണ് സംഭവിക്കുക? അവിടെ ശുദ്ധവായു കിട്ടും, അതുകൂടാതെ നല്ല നല്ല ഭക്ഷണങ്ങൾ കിട്ടും, അതുകൂടാതെ എല്ലാം അവിടെ കിട്ടും. അവിടെ നമ്മൾ പറയില്ല ഒരു സ്വർഗം എന്നൊക്കെ പറയാതില്ല. ഈ കോംപ്ലക്സിന് മുകളിലാണ് സുപ്രീം പവർ എന്ന് പറയുന്ന കമലഹാസൻ ഇരിക്കുന്നത്. കമലഹാസനാണ് ഇതിനെല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. അതുകൂടാതെ ഈ കോംപ്ലക്സ് ഉണ്ടല്ലോ, കോംപ്ലക്സിന് എതിരെ പോരാടുന്ന ഒരു വിഭാഗം ഉള്ള ആളുകളാണ് ശംബാലയിൽ ഉള്ളവർ. അതായത് അവർ നമുക്ക് ഒരു റിബലുകൾ എന്ന് പറയാം. അതായത് കോംപ്ലക്സിനെതിരെ പോരാടുന്ന റിബലുകളാണ് ശംബാലയിലുള്ളത്. ഈ ശംബാലക്കാർക്കും സൈന്യവും മറ്റും കാര്യങ്ങളുണ്ട്. ശംബാലക്കാർക്ക് സൈന്യവും മറ്റും കാര്യം. ശംബാലയിലെ നേതാവാണ് നമ്മളെ മറിയ. മറിയ എന്ന് പറഞ്ഞാൽ ശോഭനയുടെ മറിയ. അതായത് പിന്നെ അന്നാബന്നുണ്ട്, അതുകൂടാതെ പശുപതി, അവരൊക്കെ ഈ ശംബാലയിലെ ആളുകളാണ്, പശുപതി അന്നാബനൊക്കെ. അതുകൂടാതെ കോംപ്ലക്സിലേക്ക് പോകണമെങ്കിൽ നമുക്ക് പൈസ ഇല്ല അന്നത്തെ കാലത്ത്. കാരണം ഇത് ഏകദേശം 800 കൊല്ലത്തിന് ശേഷമുള്ള കഥയാണ് പറയുന്നത് എന്ന് പറഞ്ഞല്ലോ, 2800. അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ നടക്കുന്ന ഗൂഗിൾ പേ പോലെയുള്ള ഒരു സംഗതിയാണ് അവിടെ. അത് പോയിന്റ്സിൽ ആണ് അവിടേക്ക് പൈസയുടെ വിനിമയം നടക്കും, പോയിന്റ്സ്. അതായത് നമ്മൾ ഗൂഗിൾ പേയിൽ ഇപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണ്, മൊബൈൽ ത്രൂ അല്ല, ഒരാളുടെ മൊബൈലിൽ നിന്ന് അടുത്ത, അതുപോലെ അതിൽ അവർ കയ്യിൽ കെട്ടിയ ഒരു വസ്തുണ്ട്, അതിൽ ഞെക്കിക്കഴിഞ്ഞാൽ പോയിന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കും. ഈ കോംപ്ലക്സുകാർ എന്ന് വെച്ചാൽ ഭൂമിയിൽ നടക്കുന്ന, അതായത് കാശി അല്ലെങ്കിൽ ഭൂമിയിൽ എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ അതെല്ലാം കോംപ്ലക്സുകാർ ഊറ്റിക്കൊണ്ടുപോകും. അപ്പോൾ prabhas എന്ന് പറയുന്ന കഥാപാത്രം ഇതിൽ ഉള്ളത് കോംപ്ലക്സിൽ പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് prabhas. കമലഹാസൻ എന്ന് പറയുന്ന കഥാപാത്രം ഇതിൻ്റെ മുകളിൽ, കോംപ്ലക്സിന് മുകളിൽ ഒരു സുപ്രീമായിട്ട് നിലനിൽക്കുന്ന ആളാണ് കമലഹാസൻ. അടുത്തത് അശ്വത്ഥാമാവായിട്ട് അഭിനയിക്കുന്ന ആളാണ് amithabh bachan. ഇനി അടുത്തത് ദീപിക പാദുകോണാണ്. അതിനു മുമ്പ് നമുക്ക് വേറൊരു കാര്യങ്ങളുണ്ട്. പ്രൊജക്ട് കെ, അതായത് കോംപ്ലക്സിലെ സുപ്രീം ആയിട്ടുള്ള യാസ്കിൻ്റെ ഒരു പ്രൊജക്റ്റാണ് പ്രൊജക്ട് കെ. അതായത് സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചു കൊണ്ടുപോയി അതിനുശേഷം ഗർഭിണിയായ സ്ത്രീകളെ അവർ സെറം എടുക്കുന്നു. അതിന് പ്രത്യേകമായ കാര്യങ്ങളുണ്ട്. 150 ദിവസം ഗർഭിണിയായ സ്ത്രീകളിൽ നിന്നാണ് ഇങ്ങനെ സെറം എടുക്കുന്നത്. അല്ലാത്തവരെ അവർ കൊന്നുകളയുന്നു. കൊന്നുകളയുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടണലിൻ്റെ ഉള്ളിലേക്ക് ആ ഗർഭിണിയായ സ്ത്രീകളെ തള്ളിവിട്ടിട്ട് അവരെ കത്തുന്ന തീഗോളത്തിലേക്ക് അവരെ തള്ളിവിട്ടിട്ടാണ് കൊന്നുകളയുന്നത്. ഈ ശംബാല എന്നാൽ ഹിമാലയത്തിലെ ഒരു ലോകമാണ്. അവിടെ അവർക്കും നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ സൈന്യവുമുണ്ട് എല്ലാം ഉണ്ട്. അവരാണ് kalki യെ കാത്തിരിക്കുന്ന ഒരു നന്മയുള്ളവരാണ് ഈ ശംബാലയിലുള്ളവർ. kalki യെ, അത് നന്മയുള്ള kalki യെ കാത്തിരിക്കുന്നവരാണ് ഈ ശംബാലയിലുള്ളവർ. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കോംപ്ലക്സിലെ സൈന്യത്തിൻ്റെ അടുത്തു നിന്ന് രക്ഷപ്പെട്ട ഒരു കുട്ടി ശംബാലയുടെ അവിടെ എത്തിപ്പെടുന്നു. അവിടെ വെച്ച് ധ്യാനത്തിൽ ഇരിക്കുന്ന ഒരു വൃദ്ധനെയാണ് ആ കുട്ടി കാണപ്പെടുന്നത്. അയാളാണ് അശ്വത്ഥാമാവ്. ദീപികയുടെ കഥാപാത്രം നമ്മൾ പറഞ്ഞു പ്രൊജക്ട് കേക്ക് ഉണ്ടല്ലോ, പ്രൊജക്ട് കെ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പ്രൊജക്ട് കെ, ആ പ്രൊജക്ട് കെ അത് കോംപ്ലക്സിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. അതായത് യാസ്കിൻ്റെ, അതായത് ഈ സുപ്രീമിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. അതിൽ സ്ത്രീകളെ, ഗർഭിണിയായ സ്ത്രീകളെ പരിചരിക്കുന്ന ഒരു സ്ത്രീയാണ് ഇവിടെ ദീപിക പാദുകോൺ. അങ്ങനെ ഇരിക്കുമ്പോൾ ദീപികയും ഗർഭിണിയാവുന്നുണ്ട്. അതെങ്ങനെ ഗർഭിണിയാവുന്നു എന്നുള്ളത് പറയുന്നില്ല. അപ്പോൾ ദീപിക ഗർഭിണിയാവുമ്പോൾ അത് ദശാവതാരത്തിലെ കലിയുടെ ഒരു അവതാരമാണ്. അത് അശ്വത്ഥാമാവിന് അറിയാൻ പറ്റും. കൂടാതെ ശംബോലയിലെ മറിയത്തിനും ഈ കാര്യങ്ങൾ അറിയാം. അതായത് പുതിയൊരു അവതാരം ജന്മമെടുത്തു എന്നുള്ളത്, ദൈവത്തിൻ്റെ അവതാരം ജന്മമെടുത്തു എന്നുള്ളത് ശംബോലയുടെ മറിയത്തിനും അറിയാൻ പറ്റും. അതുകൂടാതെ അശ്വത്ഥാമാവിനും അറിയാൻ പറ്റും. അപ്പോൾ ഇവള് ഗർഭിണിയായി വയറൊക്കെ വീർക്കുമ്പോൾ കോംപ്ലക്സിലെ സുപ്രീമിനും അവരുടെ സൈന്യാധിപനും ഇതറിയാൻ പറ്റുകയും അവർ സെറം എടുക്കാനായിട്ട് ഇവളെ ഇവളിൽ നിന്ന് സെറം എടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ ഗർഭിണിയായ സ്ത്രീകളെ നോക്കാനായിട്ട് കുറേ സ്ത്രീകളുണ്ടല്ലോ. അതിൽ ഒരു പെൺകുട്ടി ദീപികയെ അവിടെ നിന്ന് അവരുടെ ആ തടവറയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. അങ്ങനെ ദീപിക രക്ഷപ്പെടുന്ന സമയത്താണ് അന്നാബെന്നും, അതായത് ശമ്പോലയിലെ അന്നാബെന്നും നമ്മുടെ പശുപതി ടീമും ദീപികയെ കൂടെ കൂട്ടുന്നു. അങ്ങനെ ദീപികയെ അവർ ശമ്പോലയിലേക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നല്ല ഫൈറ്റ് രംഗങ്ങളെല്ലാം ഉണ്ട്. അത് സൂപ്പർ ഫൈറ്റ് രംഗങ്ങൾ, അത് ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല, അത് കൈയടിച്ചേ മതിയാവുള്ളൂ. അടിപൊളി. അതുകൂടാതെ ചാരന്മാർ വരുന്നുണ്ട്. നമ്മൾ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളെ തടഞ്ഞു നിർത്തുന്ന ചാരന്മാർ, അതുപോലെ ആകാശത്ത് നിന്ന് ഒരു ചെറിയൊരു റൗണ്ടിലുള്ള ഒരു ചാരന്മാർ വന്നിട്ട് ഇവരെ വാഹനത്തിനെ ഒക്കെ തടയുന്നുണ്ട്. അതൊക്കെ നല്ല ഫൈറ്റ് സീനൊക്കെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, സൂപ്പറാണത്. അപ്പോൾ ദീപിക അതുകൊണ്ട് കാര്യം എല്ലാവരും അറിയുന്നു, പ്രഭാസും അറിയുന്നു. അപ്പോൾ പ്രഭാസും ദീപികയെ പിടിച്ചു കൊടുത്താൽ കൂടുതൽ പോയിന്റ്സ് കിട്ടുന്നു പ്രഭാസിനും മനസ്സിലായി. അപ്പോൾ പോയിന്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ കോംപ്ലക്സിൽ കയറാമല്ലോ. അപ്പോൾ പ്രഭാസും ദീപികയെ പിടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. ആ സമയത്ത് അമിതാഭ് ബച്ചനും പ്രഭാസുമായിട്ട് നല്ല ഫൈറ്റ് രംഗങ്ങളുണ്ട്. ആ കിടിലം ഫൈറ്റ് രംഗമുണ്ട്. അമിതാഭ് ബച്ചൻ നിറഞ്ഞ് ആടി തിമിർത്ത രംഗങ്ങളാണത്. അതുകൂടാതെ ഈ കോംപ്ലക്സിലെ സുപ്രീം പറഞ്ഞിട്ട് അവിടുത്തെ സൈനാധിപൻ ശമ്പോലയിലെത്തുന്നു. അപ്പോഴേക്കും ശമ്പോലയിലേക്ക് ഇവർ കൊണ്ടുപോയിട്ടുണ്ടാവും. ആര്? ശോഭനയുടെ അവരുടെ സൈന്യങ്ങൾ വന്നിട്ട് ദീപിക പാദുക്കോണെ ശമ്പോലയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വീണ്ടും കോംപ്ലക്സിലെ ആളുകൾ വന്നിട്ട് യുദ്ധം മുറുകുകയാണ്. ആ യുദ്ധം ഒരു രക്ഷയില്ല, അതും സൂപ്പർ ഒരു യുദ്ധമാണ്. അങ്ങനെ യുദ്ധം ശോഭനയുമായിട്ട് യുദ്ധമുണ്ട്. അങ്ങനെ യുദ്ധം തീരുമോ? കഥ മുഴുവനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രസമില്ലല്ലോ. അപ്പോൾ കണ്ടവർ ഇത് കാണുകയാണെങ്കിൽ രസമുണ്ട്, കാണാത്തവർ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ രസം പോകും. അതാദ്യമേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശോഭനയുമായിട്ട് യുദ്ധമുണ്ട്. അപ്പോൾ ബാക്കി ഭാഗം പിന്നെ ഞാൻ പറയുന്നില്ല. അതുകൂടാതെ വീണ്ടും ഇവിടേക്ക് വന്നാൽ അശ്വത്ഥാമാവിൻ്റെ കയ്യിലൊരു വടിയുണ്ട്. അത് ഫൈറ്റ് സമയത്ത് ഈ വടി തെറിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഫൈറ്റ് നടക്കുന്നതിൻ്റെ ഇടയിൽ prabhas ദൂരെ എവിടെയോ ആണ് ചെന്ന് വീണിട്ടുണ്ടാവുക. അപ്പോൾ അശ്വത്ഥാമാവിൻ്റെ ഈ വടി ചെന്നിട്ട് പ്രഭാസിൻ്റെ കയ്യിൽ വീഴുകയാണ്, തെറിച്ചു കിടക്കുന്ന പ്രഭാസിൻ്റെ കയ്യിൽ വീണു. അപ്പോൾ ഈ സമയം അശ്വത്ഥാമാവിൻ്റെ വടി പ്രഭാസിന് കിട്ടുമ്പോൾ പ്രഭാസിൻ്റെ കൈക്ക് ഭയങ്കര ശക്തിയായിട്ട് ലഭിക്കും. അപ്പോഴാണ് ആ കണ്ണുകൾ പെട്ടെന്ന് കാണും, ശക്തി ഉപയോഗിക്കുമ്പോൾ കണ്ണുകൾ പെട്ടെന്ന് കാണുമ്പോൾ അശ്വത്ഥാമാവിന് മനസ്സിലാവുകയാണ് ഇത് പഴയ കർണനാണെന്നുള്ളത്. അപ്പോൾ കർണൻ്റെ ഒരു അവതാരമായിരുന്നു prabhas എന്നുള്ളത് അശ്വത്ഥാമാവിന് മനസ്സിലാകുന്നു. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളെ ദീപിക പാദുകോണിൽ നിന്ന് കുറച്ച് സെറം കിട്ടിയിട്ടുണ്ടായിരുന്നു.
യാസിന്. അപ്പോൾ അത് യാസിൻ സ്വന്തം ശരീരത്തിൽ കുത്തിവെക്കുന്നു. അപ്പോൾ യാസിൻ എന്ന് പറയുന്ന കമലഹാസൻ ഒരു മെലിഞ്ഞ ഒരു ശരീരപ്രകൃതിയാണ്, പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, ആകെ വികൃതി ചുക്കിച്ചുളിഞ്ഞ ഒരു ബോഡിയായിരുന്നു. അപ്പോൾ ഈ സെറം കുത്തിവെക്കുന്നതോടുകൂടി ഈ കമലഹാസൻ യുവാവായി മാറുന്നു. അതായത് സുമുഖനായ കമലഹാസനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ദീപികനെ പിടിക്കാനായിട്ട് കമലഹാസൻ തന്നെ പോകാമെന്നാണ് കമലഹാസൻ അവരുടെ സൈന്യത്തിനോട് പറഞ്ഞിട്ട് കമലഹാസൻ റെഡിയായിട്ട് പോവുകയാണ് കഥ. അപ്പോൾ ഇത് രണ്ടുപേരും, അതായത് ദീപികേനെ കൊണ്ട് കർണൻ, അതായത് prabhas ഒരു സൈഡിലേക്ക് പോയി, അതുകൂടാതെ കമലഹാസൻ ദീപികയെ പിടിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഒരു രണ്ടാം ഭാഗത്തിൻ്റെ വാതിൽ തുറന്നിട്ടുകൊണ്ടാണ് ഈ സംവിധായകൻ ഈ പടം തീർക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ സംഗതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് അശ്വത്ഥാമാവ്, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് അശ്വത്ഥാമാവ്. നമുക്ക് അശ്വത്ഥാമാവിൻ്റെ കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞിട്ട് ഇത് ചുരുക്കാം. അപ്പോൾ ഇപ്പോഴെ തന്നെ വീഡിയോ വളരെ ലെങ്തി കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അശ്വത്ഥാമാവിൻ്റെ കഥ ഒന്നുകൂടി നമുക്ക് പറയാം, എന്താണ് അശ്വത്ഥാമാവ് എന്നുള്ളത്. അതായത് നമ്മൾ മഹാഭാരതത്തെ എടുത്തു നോക്കിയാൽ കടലിലേക്ക് നദികൾ വന്നു നിറയുന്നത് പോലുള്ള ഒരു ഇതിഹാസമാണ് മഹാഭാരതം. വായിക്കുന്നവരാരും സർവകാല പ്രസക്തിയുള്ള മഹാഭാരതത്തിൻ്റെ മഹിമയ്ക്ക് മുന്നിൽ തലകുനിച്ചു പോകും. അത്യന്തം ബൃഹത്തും അത്രയും മികവേറിയതുമായ ഒരു കൃതിയാണ് മഹാഭാരതം. എത്രയോ കഥാപാത്രങ്ങളുണ്ടായില്ലേ, അതിൽ നായകൻ എന്ന് പറയുന്നത് ജ്വലിക്കുന്ന സൂര്യനെ പോലെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നായകൻ, അത് കേന്ദ്ര കഥാപാത്രം. എങ്കിലും ഓരോരുത്തർക്കും അതിൻ്റെതായ മേന്മകൾ കൊടുത്തിട്ടുണ്ട്. വില്ലന്മാരുണ്ട്, ശക്തിമത്തായ വില്ലന്മാരും അവരുടെ കൂട്ടാളികളും ഇതിൽ മഹാഭാരതത്തിലുണ്ട്. അതുകൂടാതെ ചെറിയ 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 കഥകളുണ്ട്. അതുകൂടാതെ നമുക്ക് അനുയോജ്യമായ സന്ദേശങ്ങളും ഇത് ഈ മഹാഭാരതം നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. മഹാഭാരതത്തിൻ്റെ കരുത്തുള്ള കഥാപാത്രത്തിൽ ഒന്നാണ് അശ്വത്ഥാമാവ്. അതായത് യുദ്ധവീര്യത്തിലും ആയുധജ്ഞാനത്തിലും അതികേമനായ അശ്വത്ഥാമാവിൻ്റെ ആ ശേഷികൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈഗോയും അദ്ദേഹത്തിൻ്റെ വിവേകമില്ലായ്മകളും പിന്നെ അമിതമായ ദേഷ്യമാണ്. അതുകൂടാതെ ആ പ്രത്യേകമായ പ്രതികാര ചിന്ത, അതൊക്കെയാണ് അശ്വത്ഥാമാവിൻ്റെ ഒരു അധപ്പതനത്തിന് കാരണമാവുന്ന കാര്യങ്ങൾ എന്നുള്ളത് മഹാഭാരതത്തിൽ നമുക്ക് വായിച്ചാൽ മനസ്സിലാകും. അപ്പോൾ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായി മാറിയ ദ്രോണരുടെയും കൃപിയുടെയും മകനാണ് അശ്വത്ഥാമാവിൻ്റെ ജനനം. ജനന സമയത്ത് സാധാരണ കുട്ടികൾ കരയുന്നതിൽ നിന്നും വ്യത്യസ്തമായി കുതിരയുടെ ശബ്ദത്തിലാണ് അശ്വത്ഥാമാവ് കരഞ്ഞത്. അപ്പൊ ഈ ശബ്ദം ലോകമെമ്പാടും കേട്ടു. അപ്പൊ അശ്വത്ഥാമാവ് എന്ന് പേരിടണമെന്ന് ആ സമയത്ത് ഒരു അശരീരി ഉണ്ടായി. അതാണ് ഈ അശ്വത്ഥാമാവ് എന്ന പേരിലെ പിന്നിലെ കഥ. അശ്വത്ഥം എന്ന് പറഞ്ഞാൽ കുതിര എന്നാണ് അർത്ഥം.
അതായത് പിന്നെ ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു നെറ്റിയിലൊരു മൗലി രത്നം ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷിച്ചു പോന്നിട്ടുണ്ട് പലപ്പോഴും. അതുകൂടാതെ ദാരിദ്ര്യത്തിലായിരുന്നു അശ്വത്ഥാമാവിൻ്റെ ജനനവും ബാല്യവും അങ്ങനെ കടന്നു പോയിരുന്നത്. ഒരിക്കൽ ഇതിൽ പറയുന്നുണ്ട് മഹാഭാരതം, പാല് കുടിക്കണമെന്ന് പറഞ്ഞു കരഞ്ഞ അശ്വത്ഥാമാവിന് പാല് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതിനാൽ അരിപ്പൊടി കലക്കി പാലെന്ന് പറഞ്ഞു കൊടുക്കുന്ന രംഗം മഹാഭാരതത്തിലുണ്ട്. അത് എല്ലാവർക്കും മനസ്സിനെ കരളിലിരിക്കുന്ന ഒരു രംഗമായിട്ടാണ് എല്ലാവരും അതിനെ പറയുന്നത്. അതുകൂടാതെ ഹസ്തിനപുരത്തിന് കുരുവംശത്തിന്റെ കുലഗുരുവായി ദ്രോണർ നിയമിതനാകുന്നതോടെ അവരുടെ അശ്വത്ഥാമാവിൻ്റെയും ദ്രോണരുടെയും മോശം കാലത്തിന് അറുതി വരികയും കൗരവർക്കും പാണ്ഡവർക്കും ഒപ്പം അശ്വത്ഥാമാവും അവിടെ ആയുധവിദ്യ അഭ്യസിക്കുന്നു. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനുമായ അർജുനന് ദ്രോണർ ബ്രഹ്മാസ്ത്രം ഉപദേശിക്കുന്നുണ്ട്. അതുകൂടാതെ രഹസ്യമായിട്ട് സ്വന്തം മകനും ദ്രോണർ ബ്രഹ്മവിദ്യ അഭ്യസിക്കുന്നുണ്ട്. അതുകൂടാതെ ദുര്യോധനനുമായി ഗാഢമായ ഒരു സുഹൃത്ത് ബന്ധം അശ്വത്ഥാമാവ് പുലർത്തിയിരുന്നു. ദക്ഷിണ പാഞ്ചാല ദേശത്തെ രാജാവായും അശ്വത്ഥാമാവ് നിയമിക്കപ്പെട്ടു. അതായത് ദുര്യോധനമായിട്ടുള്ള ആ സൗഹൃദത്തിന്റെ പേരിൽ. ഈ സ്ഥാനലബ്ധി അശ്വത്ഥാമാവിന്റെ ഈഗോ, ഓൾറെഡി അയാൾ ഈഗോക്കാരനാണ്, ദേഷ്യം പെട്ടെന്ന് വരും. അതുകൂടാതെ ഇങ്ങനെ കൂടി കൂട്ടിയപ്പോൾ അയാൾ ഈഗോ കൂടുതലായിട്ട് കൂടി. അതുകൂടാതെ കുരുക്ഷേത്ര യുദ്ധത്തിനിടെ ദ്രോണാചാര്യരെ പാണ്ഡവപക്ഷത്തെ ധൃഷ്ടദ്യുമ്ന വധിക്കുന്നുണ്ട്. ആ വധം ഒരു നല്ല രീതിയിൽ വധിക്കുന്നില്ല, തെറ്റായ രീതിയിൽ കള്ളത്തരത്തിലൂടെ വധിക്കുന്നു. ആ കഥ നമ്മ വായിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അത് ഇതിൽ കൂടെ കൂട്ടിച്ചേർത്താൽ വീണ്ടും വീഡിയോയുടെ ലെങ്ത് കൂടും. അപ്പോൾ പിതാവിൻ്റെ മരണത്തിൽ, അതായത് ദ്രോണരുടെ മരണത്തിൽ കോപമേറിയ അശ്വത്ഥാമാവ് നാരായണാസ്ത്രം പ്രയോഗിക്കുമെന്ന് ശ്രീകൃഷ്ണ ഭഗവാന് അറിയാം. അങ്ങനെ പാണ്ഡവരുടെ തുണയ്ക്ക് ആയിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ എത്തുന്നുണ്ട്. അങ്ങനെ എത്തുമ്പോഴാണ് നാരായണാസ്ത്രത്തിൽ നിന്നും പാണ്ഡവരെ രക്ഷിച്ചെടുക്കുന്നത്. പക്ഷേ അശ്വത്ഥാമാവ് ഒരു യോദ്ധാവിന്, നല്ലൊരു യോദ്ധാവിന് നിരക്കാത്ത പല ക്രൂരകൃത്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം മരണപ്പെടാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടതായിട്ട് വന്നത്. അതായത് രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന പാണ്ഡവരുടെ പിന്മുറക്കാരെ ചതിച്ചു കൊല്ലാനും അർജുനന്റെ മകൻ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ, അത് ഈ ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്, ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിന്റെ നേർക്ക് അസ്ത്രമയക്കുന്നതും അശ്വത്ഥാമാവിനുമേൽ തീരാ കളങ്കമാണ് ചാർത്തിയത്. ഒടുവിൽ അശ്വത്ഥാമാവിനെ ശ്രീകൃഷ്ണൻ ശപിക്കുന്നു. ബീഭത്സ ജീവിയായി കാലാന്തരങ്ങളോളം ചിരഞ്ജീവിയായി ജീവിക്കാനായിരുന്നു ആ ശാപം. മനുഷ്യർക്കിടയിൽ പകയുടെയും പ്രതികാര ചിന്തയുടെയും ആൾരൂപമാണ് അശ്വത്ഥാമാവിനെ തത്വചിന്തകർ പറയുന്നത്. അങ്ങനെയാണ് അശ്വത്ഥാമാവിൻ്റെ ഒരു ചരിത്രം. അപ്പോൾ ആദ്യം ഈ അശ്വത്ഥാമാവിൻ്റെയും ഉത്തരയുടെ ഗർഭത്തിലേക്കോ അമ്പ ചെയ്ത് എല്ലാതും ഈ ചിത്രത്തിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ചിത്രത്തിലൂടെ പറയാൻ പറ്റിയ കാര്യങ്ങൾ. ഞാൻ കണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എവിടെയെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം 3 മണിക്കൂറുള്ള സിനിമയാണ്. അപ്പോൾ അത് ചെറിയ രീതിയിൽ ക്രോഡീകരിച്ചുകൊണ്ട് ഇത്ര സമയത്തിനുള്ളിൽ പറയാമെന്നുള്ളത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ വല്ല തെറ്റുകുറ്റങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുക. നിങ്ങൾക്ക് തോന്നിയ കമൻസ് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഒരു അഭ്യർത്ഥന, കാണാത്തവർ പോയിട്ട് കാണുക, തിയേറ്ററിൽ തന്നെ കാണുക. അല്ലാതെ പെരുന്നാളിനോ ഓണത്തിനോ ഏഷ്യാനെറ്റിലോ കൈരളിയിലോ ഈ സിനിമ വരുമെന്ന് കാത്തിരിക്കാതെ നമുക്ക് നല്ലൊരു ദൃശ്യാനുഭവം തരുന്ന ഒരു സിനിമയാണ്, 3D ആണ്. അപ്പോൾ എല്ലാവരും പോയി കണ്ട് നല്ലൊരു അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ ശ്രവിച്ചിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഒരു നന്മ കൂടി നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത സുഹൃത്തിന് ഒന്ന് ഫോർവേഡ് ചെയ്യാനുള്ള ആ നന്മയുള്ള മനസ്സ് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.